Hello, hi, welcome to Civil Service Simplifier. കൂട്ടക്കൊല നടത്തിയ ആഫാനെ കുറിച്ച് കൂടുതലായി വിശദീകരിക്കുകയൊന്നും ചെയ്യണ്ടല്ലോ. സ്വന്തം ഉമ്മയെ കൊല്ലാൻ ശ്രമിക്കുകയും അഞ്ചോളം പേരെ കൊല്ലുകയും ചെയ്ത, എന്തിനു പറയുന്നു, സ്വന്തം അനിയനെ വരെ കൊന്ന വ്യക്തിയാണ് ഈ അഫാൻ എന്ന് പറയുന്ന വ്യക്തി. എന്നാൽ ഇവനെക്കുറിച്ച് ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പുറത്തു വിട്ടിട്ടുള്ളത് വേറെ ആരുമല്ല, ഇവനെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന സൈക്കാട്രിസ്റ്റാണ് ഈ ഒരു കാര്യം പുറത്തു വന്ന് വിട്ടിട്ടുള്ളത്. ആ വ്യക്തി പറയുന്നത്, ഈ അഫാൻ എന്ന് പറയുന്നവൻ ഈ ഒരു സൈക്കാട്രിസ്റ്റിനോട് പറഞ്ഞിട്ടുണ്ട്, രണ്ടുപേരെയും കൂടി കൊല്ലാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് 5 ലക്ഷം രൂപ കടം ചോദിക്കുകയും നൽകാതിരുന്നത് കൊണ്ട് രണ്ടുപേരെയും കൂടി കൊല്ലണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അവസാന കൊല കഴിഞ്ഞപ്പോൾ ധൈര്യം ചോർന്നു പോവുകയും അത് ചെയ്യാതെ ആ ഒരു കാര്യം, ആ ഒരു പ്ലാൻ രണ്ടുപേരെ ഉപേക്ഷിക്കുകയും ചെയ്തു എന്നാണ് ആഫാൻ മൊഴി പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ആഫാനെ ജയിലിലേക്ക്, റിമാൻഡിലേക്ക് ഇട്ടിട്ട് ജയിലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെങ്കിൽ ഈ രണ്ടു പേർ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. കാരണം വേറെ ഒന്നുമല്ല, നിയമം ഇന്ത്യയുടെ നിയമമാണ്. ജാമ്യം എപ്പം വേണമെങ്കിലും കിട്ടിയേക്കാം. ജാമ്യം കിട്ടാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. കാരണം കൊലപാതകർക്കൊക്കെ സിമ്പിളായിട്ട് ജാമ്യം കിട്ടുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും ഈ പറയുന്ന രണ്ട് വ്യക്തികൾക്കും. ആ രണ്ട് വ്യക്തികൾ ആരാണെന്ന് അവർക്ക് തന്നെ അറിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കാരണം 5 ലക്ഷം രൂപ കടം ചോദിച്ചു എന്നാണ് പറയുന്നത് ആഫാൻ. അത് കൊടുക്കാത്തത് കൊണ്ടാണ്, അത് നിരസിച്ചത് കൊണ്ടാണ് ഈ ഒരു കൊലപാതകം ചെയ്യണമെന്ന്, ആ രണ്ടുപേരെയും കൂടി കൊല്ലണമെന്ന് ആഫാൻ തീരുമാനിച്ചേ എന്നാണ് സൈക്കാട്രിസ്റ്റിനോട് ഈ ഒരു ആഫാൻ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.